ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. നോമ്പിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോവാണ്. ഉമ്മയും ഞാനും ജിലുമോളും ഒട്ടേക്കയും കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ബിസി കാരണം പർച്ചേസിംഗ് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ തലേ ദിവസം ആണ് നോമ്പിൻ്റെ പർച്ചേസിങ് ഞങ്ങൾ ചെയ്യുന്നത്. ചെന്ന് നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. എവിടുന്ന് തുടങ്ങണമെന്ന് അറിയണില്ല, അത്രയും തിരക്കാട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ച് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു, അത്രയും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചീസ് വേണമായിരുന്നു, സമൂസൻ്റെ സംഭവങ്ങൾ, കുറച്ച് വെജിറ്റബിൾസ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുകയാണ്. പക്ഷേ കാല് കുത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ പോലെയായിരുന്നു. നമ്മൾ തൊട്ടടുത്ത കടയാണ് കേട്ടോ ഇത്. കാറിൽ വരാനൊന്നുമില്ല, പക്ഷെ എന്നാലും ഞങ്ങൾ ഉമ്മാനെയും കൊണ്ട് വന്നപ്പോൾ കാറിൽ വന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഓരോന്നോരോന്ന് പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ നോമ്പിനൊക്കെ 1 വീക്ക് മുന്നേ തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങി എല്ലാം സെറ്റാക്കി വെക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ നോമ്പ് ആണെന്ന് ഉറപ്പിച്ച ആ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് അന്ന് നൈറ്റാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അറബിക് സമൂസയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പാസ്ലി ലീഫ് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു.
ഇതോ ഇത് ഓവറാവൂലേ?
പിന്നെ മൈദ, ബിരിയാണി അരി, കപ്സാരി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമായിരുന്നു. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു. നല്ല യോഗട്ട്, അതേപോലെ ചീസ്, പാല് ഇതൊക്കെ വേണമായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങനെ ഓരോരുത്തർ പെട്ടെന്ന് എടുത്തു. നല്ല തിരക്ക് കാരണം കൊണ്ട് തന്നെ പർച്ചേസിങ്ങിൻ്റെ ഒരു വൈബ് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നടന്ന് വാങ്ങാനൊരു സുഖം കിട്ടിയില്ല.
ആ, അത് വേണം, അങ്ങനത്താണ് വേണ്ടത്.
ഇതൊക്കെ അതിൽ പെട്ടോ?
ഇത് നമ്മളെടുത്ത്
മല്ലിച്ചപ്പ് വേണോ?
ലിസ്റ്റിട്ട സംഭവങ്ങളൊക്കെ കിട്ടി, കുറച്ചൊക്കെ ഇനി ബാക്കിയുണ്ട് കേട്ടോ. അത് പിന്നെ വേറൊരു കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ നോമ്പിനുള്ള സംഭവങ്ങളൊക്കെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. സെറ്റാക്കി വെക്കാനുള്ള സമൂസ ഷീറ്റും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതാ രാത്രി 2 മണിയാണ് കേട്ടോ. 2 മണി കഴിഞ്ഞ് 2:30 ആയിട്ടുണ്ട്. ഞങ്ങളൊരു 1:30 ആകുമ്പോഴാണ് പർച്ചേസിങ്ങിന് പോകുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ച് പോവുകയാണ്. ഇനി ചെന്നിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. നാളെ നോമ്പ് തുറക്കുള്ള സംഭവങ്ങൾ ഇതാ സമൂസയൊക്കെ സെറ്റാക്കി വെച്ച് ഞങ്ങൾ ഫസ്റ്റ് നോമ്പ് തുറക്കാൻ പോവുകയാണ് കേട്ടോ. അതിനുള്ള ഒരു സമൂസയൊക്കെ പൊരിച്ച് റെഡിയാകുകയാണ്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ നോമ്പ് തുറക്കുള്ള സംഭവങ്ങളാണ് ഇത്. ഇത് എൻ്റെ അയൽവാസി കൊണ്ടുത്തന്നതാണ് ഷുർബ. പിന്നെ ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഓരോ സംഭവങ്ങളാണ്. ഇത് തൂത്ത്. അങ്ങനെ നമ്മുടെ ഒരു കുഞ്ഞു നോമ്പ് തുറ വിശേഷമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ റാഹത്തായിട്ട് ഒന്നാമത്തെ നോമ്പ് തുറന്ന് അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തുക, ഞങ്ങളും ദുആയിൽ ഉൾപ്പെടുത്താം കേട്ടോ ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും റമദാൻ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബായ്.